ഞങ്ങൾ എത്തി സുഹൃത്തുക്കൾ.
സ്വാമിയെ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയെ സ്വാമിയെ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയെ.
ആ നിർത്ത് നിർത്ത് നിർത്ത്. ഇങ്ങനെ വല്ലപ്പോഴും വന്ന് സ്വാമി ശരണം പറഞ്ഞിട്ട് പോയിട്ട് ഒരു കാര്യമില്ല.
വല്ലപ്പോഴല്ല,
നാട്ടുകാരൊക്കെ ഒന്ന് അടിച്ചു തുടങ്ങിയിട്ടോ. താൻ എവിടെയായിരുന്നു ഇത്ര നാള്?
തിരക്കായിരുന്നു. തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് പോകുന്ന ഒരു സഖാവിന്റെ
എന്ത്? ഓ ഓ ചകാവിന്റെ രോദനം. 4000 കോടി ആളുകൾ, ക്ഷമിക്കണം, 4000 ആളുകളെ പിടിക്കണമല്ലോ, ചാക്കിട്ട് പിടിക്കണമായിരുന്നല്ലോ.
4000 കോടിയോ
അതിന്റെ തിരക്കിലായിരുന്നു സുഹൃത്തുക്കൾ, നിങ്ങൾ ക്ഷമിക്കണം.
ചാക്കിട്ട് പിടി പെട് പെട് പെട്.
എന്ത് പുട്ട് പുട്ട് അല്ല, എത്ര പേര് വന്നായിരുന്നു?
എടോ, എത്ര പേർ വന്നു എത്ര പേർ പോയി എന്നുള്ളതല്ല, പരിപാടി ഗംഭീരമാക്കിയില്ലേ?
അതെ, ആര്?
കളറാക്കിയില്ലേ?
അതാണ് അതാണ് കൊളായി കൊളായി, കളറാക്കി കളറാക്കി, നല്ലോണം കളറാക്കി.
കളറാക്കി, കളർ. ആ അതെ.
ചുമന്ന പരവതാനി വിരിച്ചുകൊണ്ട് സാധാരണക്കാരന്റെ ടാക്സിന്റെ 3000 കോടി പൊട്ടിച്ചുകൊണ്ട്,
ആരാണോ 3000 കോടി പൊട്ടിച്ചത്? ആരാണോ 3000 കോടി പൊട്ടിച്ചത്?
2000 കോടി, 200 കോടി, 100 കോടി.
ദേവസ്വം ബോർഡിന്റെ പരിപാടി, ദേവസ്വം ബോർഡിന്റെ പരിപാടി ഉണ്ട്.
ഓ ഓ ഓ ഓ ഓ
ദേവസ്വം ബോർഡിന്റെ പരിപാടി. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുഖ്യമന്ത്രിയോട് വന്ന് പറയുന്നു, മുഖ്യമന്ത്രി ആഗോള അയ്യപ്പ സംഗമം,
ബഹുമുഖ്യമന്ത്രി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നു, അങ്ങ് വന്ന് ഒന്ന് ഭദ്രദീപം കൊളുത്തണം.
ആ ആ ആ
പിന്നെന്താ, വരാലോ, ഭക്തരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാകും എന്ന് ആ വിശാല ഹൃദയനായ മുഖ്യമന്ത്രി പറയുന്നു, വരുന്നു.
അതെ അതെ, ഉണ്ടാകും. അയ്യോ അയ്യോ, ആ വിശാലത നിങ്ങൾ കാണാതെ പോകരുത് സുഹൃത്തുക്കളെ. കാരണം ആ ഓ
കാറിനകത്താണ്, മനസ്സിലാക്കണം, കാറിനകത്താണ് വന്ന് ഇറങ്ങിയതെങ്കിലും മറ്റേ പുലിപ്പുറത്ത് വരുന്ന ഒരു ഗംഭീരമായിരുന്നില്ലേ ആ ഒരു ഗാംഭീര്യ.
ഏത് പുലി, ഏത് പുലി? കഴുതപ്പുലി. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളെ മറന്ന പോലെ നിങ്ങൾക്ക് പണ്ട് ആ ശബരിമലയിലെ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് നടന്ന അടിക്കും അല്ലെങ്കിൽ അടിച്ചു തൊലിച്ചത് ഒക്കെ ഒന്നും ആരും ഓർമ്മ ഉണ്ടാവില്ലല്ലോ.
സുപ്രീം കോടതി പറഞ്ഞു, ഞങ്ങൾ അനുസരിച്ചു. സുപ്രീം കോടതി പറയുന്നു, നമ്മൾ അനുസരിക്കേണ്ടി വരും.
സുപ്രീം കോടതി പറഞ്ഞു ഭക്തരെ എടുത്തിട്ട് അടിക്കാൻ.
അല്ലല്ല അല്ലല്ല അല്ലല്ല,
സുപ്രീം കോടതി പറഞ്ഞു ഭക്തരുടെ ഇടിമുടി കെട്ടെടുത്ത് എറിയാൻ. സുപ്രീം കോടതി പറഞ്ഞു സ്ത്രീ.
സ്ത്രീകൾക്ക് കയറാമെന്ന് സുപ്രീം കോടതി അല്ലേ പറഞ്ഞത്? സുപ്രീം കോടതി അല്ലേ? നിങ്ങൾ എന്താ ഈ പ്രതിഷേധം സുപ്രീം കോടതിയോട് കാണിക്കാത്തത്?
അയ്യോ, എല്ലാം സുപ്രീം കോടതി പറഞ്ഞ അപ്പാടെ കേൾക്കുന്ന ആൾക്കാരായത് കൊണ്ട് പിന്നെ യാതൊരുവിധ കുഴപ്പവും ഇല്ല.
എന്താ നിങ്ങൾ സുപ്രീം കോടതി? ആ ആ ആ ആ എന്റെ അഭിപ്രായത്തിൽ മറ്റേ ഫ്ലെക്സിനകത്ത് മറ്റേ പുലിപ്പുറത്ത് പിണറായി വരുന്നത് വെച്ചില്ലല്ലോ എന്നുള്ളതാണ്.
എന്തേ കിട്ടിയില്ലേ? സന്നിധാനത്ത് പോയപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് നടത്തേണ്ടതായിരുന്നല്ലോ.
അല്ല, പുലിയൊക്കെ
എന്തേ കിട്ടിയില്ലേ? പുലിയെ കിട്ടിയില്ലല്ലേ? ആ വനം വകുപ്പ് വഴക്ക് പറഞ്ഞാലോ അതുകൊണ്ടായിരിക്കാം.
ആ അതുണ്ട്. മറ്റേ ആ ഒരു കുറവേ ഞാൻ അവിടെ കണ്ടുള്ളൂ, ബാക്കി എല്ലാം തികഞ്ഞായിരുന്നു.
ആർക്ക് തികഞ്ഞായിരുന്നു? കിട്ടി തികഞ്ഞായിരുന്നു ആർക്ക്? ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക്. കാരണം വോട്ട് കൊടുത്തതിനെ നല്ലോണം കിട്ടി തികയുന്നുണ്ട് അവർക്ക് ഓരോ ദിവസവും.
നിറഞ്ഞ ആ സദസ്സ് തന്നെ സാക്ഷ്യമല്ലേടോ പരിപാടി ഗംഭീരമായിരുന്നു എന്നുള്ളതിന്.
എന്റെ ദൈവമേ, ഇയാൾക്ക് എങ്ങനെ
പിന്നെ ചില ആൾക്കാർ AI വെച്ച് ചില വൃത്തികെട്ട ഫോട്ടോകൾ പങ്കുവെക്കുന്നുണ്ട്, കസേരകൾ ഒഴിഞ്ഞു കിടക്കണം.
എന്തായിരുന്നു ആ എന്തായിരുന്നു ആ വൃത്തികേട്?
AI സാങ്കേതിക വിദ്യ നിങ്ങൾ ഇങ്ങനെ ദുരുപയോഗം ചെയ്യരുത്.
അല്ല, എന്തായിരുന്നു ആ വൃത്തികേട് പറയൂ.
നിറഞ്ഞു കവിഞ്ഞ ആ സദസ്സിനെ നിങ്ങൾ ഒഴിഞ്ഞ കസേരകളാക്കി മാറ്റി. അത് നമ്മൾ
ഓ, അവിടെ വന്ന ജനങ്ങൾ, അതായത് 4000 ജനങ്ങൾ എല്ലാരെയും മാറ്റിട്ട് വെറും 625 ജനങ്ങളെ മാത്രമാക്കി ഇരുത്തിയല്ലേ? ജനങ്ങളല്ല, സാധാരണക്കാരായ ജനങ്ങളല്ല, ഉദ്യോഗസ്ഥർ. എന്തുകൊണ്ടാണ് ഇവർ ശനിയാഴ്ച വെച്ചത്? കാരണം മറ്റൊന്നുമല്ല, അതാവുമ്പോ പിന്നെ മറ്റുള്ളവർ വന്നില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ സംസ്ഥാന സർക്കാരിനെ കുറച്ച് ഉദ്യോഗസ്ഥരുണ്ടല്ലോ, ഉദ്യോഗസ്ഥരെ പിടിച്ചിരുത്തിയാലും മതിയല്ലോ.
ഓ ഓ സാധാരണ ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുവാ? ഞങ്ങളുടെ എന്ത് പരിപാടിക്കും മറ്റേ കുടുംബശ്രീ അങ്കണവാടി പെണ്ണുങ്ങളെയാണ്.
എന്തേ വന്നില്ലേ? അതാണ് എന്റെ ചോദ്യം.
പോണോ? നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ.
ചെല്ലില്ല. കാരണം സ്ത്രീകൾക്കൊക്കെ ഇപ്പൊ മനസ്സിലായി. കാരണം ഇവന്മാർ എങ്ങോട്ടാ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് മാത്രമേ ഇവരെ വിളിക്കൂന്ന് മനസ്സിലായി. അതുകൊണ്ട് അവരും വന്നില്ല.
പിന്നെ എത്ര എത്ര ആൾക്കാരാണ് അയ്യപ്പ സർക്കാരിന്റെ ഒരു പരിപാടി, അല്ല ദേവസ്വം ബോർഡിന്റെ പരിപാടി, ദേവസ്വം ബോർഡിന്റെ പരിപാടിക്ക് വരുന്നു.
അല്ല, അങ്ങനെ പറ മോനെ.
എന്തിനേറെ ഈ ഈഴവ വോട്ട് മുഴുവൻ നമുക്കല്ലേ, കണ്ടില്ലേ? പിണറായിയുടെ കാറിലല്ലേ വെള്ളാപ്പള്ളി നടേശൻ വന്നിറങ്ങിയത്.
അപ്പൊ ഇവര് വോട്ട് പിടിക്കാൻ തന്നെയാണോ ഈ സംഗമം നടത്തിയത്?
അങ്ങനല്ല, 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 അങ്ങനല്ല അത്.
അപ്പൊ പ്രതിപക്ഷം പറയുന്നത് തെറ്റല്ലേ? പിന്നെ എങ്ങനെയാണല്ലോ?
അതായത് വെള്ളാപ്പള്ളി, ചില ഹിന്ദു സംഘടനകൾ, തീവ്ര ഹിന്ദു സംഘടനകൾ ഈ പരിപാടി ബഹിഷ്കരിച്ചാൽ എന്താ? NSS പിന്തുണച്ചില്ലേ? SNDP പിന്തുണച്ചില്ലേ?
ശരി ശരി ശരി. ഈ പറയുന്നത് അയ്യപ്പ സംഗമമാണല്ലോ നടന്നത്.
അതെ, പമ്പയിൽ, പമ്പയിൽ
നടന്നത് എവിടെയായിരുന്നു? പമ്പയിലാണ്. പന്തളം രാജ കുടുംബത്തിന് ഇതിലുള്ള പങ്കെന്താണെന്ന് അറിയാമല്ലോ.
അവിടെ ഒരു മരണം സംഭവിച്ചിരുന്നു.
അപ്പൊ അവരെന്തു പറ്റി? അശ്ശോടാ. അതെ, അവർ മരണം മുൻകൂർ നേരത്തെ അറിഞ്ഞായിരുന്നു കേട്ടോ.
അതുകൊണ്ട് അവർക്ക് വരാൻ കഴിഞ്ഞില്ല. അല്ലെ അവർ വന്നേ? എടോ എടോ എടോ, രാജകുടുംബത്തിൽ ഒരു മരണം സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് എങ്ങ് എഴുന്നള്ളി വരാനൊന്നും പറ്റത്തില്ല.
ആ ശരിയാ.
അവർക്ക് ചില ചടങ്ങുകളുണ്ട്.
ഓ, അതുകൊണ്ട് ഒരു കുടുംബാംഗത്തെ പോലും വിട്ടില്ല കേട്ടോ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു
പ്രതിനിധീകരിച്ചു പോലും ആരും വന്നില്ല.
അങ്ങനെ പ്രതിനിധീകരിച്ചല്ലല്ലോ വരേണ്ടത്.
മാത്രമല്ല കണ്ഠര് രാജീവരാണ് വിളക്ക് കൊളുത്തിയത്. ഈ കണ്ഠര് രാജീവിനെ പറയാൻ ഇനി വാക്കുകളും ഒന്നുമില്ല ഈ പിണറായി വിജയൻ. എന്നിട്ട് അദ്ദേഹത്തെ തന്നെ വിളിച്ചിരിക്കുന്നു വിളക്ക് ഭക്തർ ദീപം തെളിയിക്കാനായി.
ആ ഭക്തി സാന്ദ്രമായ അന്തരീക്ഷമല്ലേ? അപ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത് ശരിയാണോ?
അല്ല, അറിഞ്ഞ
അല്ലെങ്കിൽ നിങ്ങൾ പറയത്തില്ലേ മേൽശാന്തിയെ മാറ്റി നിർത്തിയിട്ട് പിണറായി പോയി വിളക്ക് കൊളുത്തിയെന്ന് പറയില്ലേടോ? നിങ്ങൾ പറയില്ലേ?
ഓ
അവിടെയും മെയിൻ ആകാൻ നോക്കിയെന്ന് നിങ്ങൾ പറയില്ലേ?
മെയിൻ ആയല്ലോ. അപ്പൊ മെയിൻ ആണല്ലോ ആയത്. അയ്യപ്പന്റെ ചിത്രം എന്താ ഇത്രയേ ഉള്ളൂ. ഇതെന്താ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുന്നു സാക്ഷാൽ രാജാവ്.
അതിന്റെ പൊരുൾ എന്താണെന്ന് അറിയുമോ? അതിന്റെ പൊരുൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യപ്പൻ എല്ലായിടത്തും ഉണ്ടല്ലോ. സർവം നിറഞ്ഞു നിൽക്കുന്ന ആളാണല്ലോ അയ്യപ്പൻ.
എങ്ങനെ?
സർവം നിറഞ്ഞു നിൽക്കുന്ന ആളാണല്ലോ അയ്യപ്പൻ.
അയ്യോ, അങ്ങനെ അല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അയ്യോ, അത് ശരിയാ, പണ്ടത്തെ കാര്യം ഇവർക്ക് വിടേണ്ടിയിരിക്കുന്നു.
പണ്ടത്തെ കാര്യം വിട്. നിങ്ങൾ പണ്ടത്തെ കാര്യം, പണ്ടത്തെ കാര്യം, പണ്ടത്തെ കാര്യം.
കാരണം വെള്ളാപ്പള്ളി നടേശൻ ഗുരുവിന്റെ അതേ ന്യായങ്ങളും ഗുരുവിന്റെ അതേ പാത പിന്തുടർന്ന ആളാണെന്ന് സമ്മതിക്കേണ്ടി വന്നല്ലോ. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് എന്തായിരുന്നു വെള്ളാപ്പള്ളി പറഞ്ഞുകൊണ്ടിരുന്നത്? എന്തായാലും അയ്യപ്പൻ വെറുതെ വിടാൻ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. അയ്യപ്പൻ ഓങ്ങി വെച്ചത് ക്ലിഫ് ഹൗസിൽ എത്തും മുന്നേ തന്നെ ആശാന് കിട്ടിയിട്ടുണ്ട്.
പിന്നെ
എടി, എവിടെയാണോ 625 പേരല്ലാതെ എടോ ഇതൊക്കെ AI ആണെന്ന് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുള്ളൂ?
ചില 600
എന്നാ നിങ്ങൾ എന്തുകൊണ്ട് AIയിൽ നാലഞ്ച് ആൾക്കാർ ഇരിക്കുന്ന യഥാർത്ഥ ചിത്രം പുറത്തുവിടാത്തത് എന്തുകൊണ്ട്?
ഇത് ശത്രുക്കളല്ലേ ഒഴിഞ്ഞ കസേരകളുടെ മറ്റേ AI പുറത്തു വിട്ടത്.
ശരി
ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ നാട്ടുകാരെ കാണിക്കാനല്ല ഇത് നടത്തിയത്.
ശരിയാ ശരിയാ ശരി. പക്ഷെ നാട്ടുകാരുടെ 300 കോടി, നാട്ടുകാരുടെ കോടി മുടക്കി എന്തിന് നിങ്ങൾ സംരക്ഷിക്കല്ലേ, ദൈവത്തെ ഓർത്ത് സംരക്ഷിക്കല്ലേ?
ഭക്തർക്ക് വേണ്ടിയും അയ്യപ്പന് വേണ്ടിയും. അയ്യപ്പനെ ഞങ്ങൾ സംരക്ഷിക്കും, അയ്യപ്പനെ ഞങ്ങൾ സംരക്ഷിക്കൂടോ.
നിങ്ങൾ ആ എടുത്തോണ്ട് പോകുന്ന സ്വർണ്ണപ്പാളി അവിടെ തിരിച്ചു കൊണ്ട് വെച്ചാൽ അത്രയും സന്തോഷം.
അവന് ഇനി സ്വർണ്ണപ്പാളി ഇനി ഞങ്ങളാ എടുത്തത്.
ഓ പിന്നല്ലാണ്ട്
ദേവസ്വം ബോർഡ് അവിടുന്ന് എടുത്തു കൊണ്ടു കൊടുക്കുന്നു.
ദേവസ്വം പ്രസിഡന്റ് തലയിൽ ചാരിയിട്ട്
വെറും ഒരു 400 അല്ല 4 കിലോ, വേറെ ഒരു 4 കിലോ, ആ വേറെ ഒരു 4 കിലോ പോയ വഴിക്കോ വന്ന വഴിക്കോ എങ്ങാണ്ടൊന്ന് തേഞ്ഞു മാഞ്ഞു പോയി.
ആർക്ക് വെറും
അത് ഇനി ഞങ്ങൾ സർക്കാരിന്റെ നെഞ്ചത്തോട്ട് വെക്കും.
ആർക്ക് പോയി? തേഞ്ഞു മാഞ്ഞോ, തേഞ്ഞു മാഞ്ഞോ?
അല്ല, തേഞ്ഞു മാഞ്ഞില്ല, അതിന്റെ കൃത്യമായ വിവരം പുറത്തു വിടുമല്ലോ ദേവസ്വം ബോർഡ്. അതിന് സർക്കാരിനെ പറയുന്നത് എന്തിനാ? സർക്കാർ പിണറായി വിജയനാണോ സ്വർണ്ണപ്പാളി എടുത്ത് അവിടെ കൊണ്ടു കൊടുത്തത്?
ഓ അല്ലെന്ന് പറയാൻ താൻ കണ്ടോടൂ, താൻ കണ്ടോടൂ, താൻ കണ്ടോ?
ആ ആ പിന്നെ പിണറായി വിജയനാണല്ലോ സ്വർണ്ണപ്പാളി നന്നാക്കുന്നത്.
പിന്നെ പിണറായി വിജയനോട് എന്തോന്നാ ജോലി?
അങ്ങനെ കൊല്ലപ്പണിക്കാരൻ.
ഓ ഇനി ആണോ?
ആ ആ ആ ആ വേണ്ട കേട്ടോ.
അറിയില്ല, നമുക്കറിയില്ല. ആണോ? ആണോ?
ആ ആ
ആ വേണ്ട കേട്ടോ. അല്ലല്ല, പിന്നെ വേറൊരു കാര്യം അറിഞ്ഞായിരുന്നു, നിങ്ങൾ ഈ കർണാടകത്തിൽ ഡൽഹിയിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഈ സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ തന്നെ മന്ത്രിമാരെ വിളിച്ചപ്പോ ആരും വന്നില്ലേ?
വിളിച്ചു വിളിച്ചു. ആ വന്നല്ലോ, മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് മന്ത്രി വന്നല്ലോ, പ്രതിനിധീകരിച്ച് മന്ത്രി വന്നല്ലോ.
എന്തു പറ്റി? തമിഴ്നാട്ടിൽ നിന്ന് ഈ തമിഴ്നാട്ടിൽ നിന്ന് വന്ന, അതെ, പ്രതിനിധീകരിച്ച് രണ്ട് മന്ത്രിമാർ വന്നല്ലോ. അതിൽ IT മന്ത്രിയായിട്ടുള്ള പളനിസ്വാമി, IT മന്ത്രിയായിട്ടുള്ള മന്ത്രി രാജശേഖരൻ, അദ്ദേഹം പിണങ്ങിപ്പോയായിരുന്നു, അറിഞ്ഞില്ലായിരുന്നു? പിണങ്ങിപ്പോയായിരുന്നു, അത് അറിഞ്ഞില്ലായിരുന്നു.
തെറ്റിദ്ധാരണകൾ, തെറ്റിദ്ധാരണകൾ.
പിന്നെ പിന്നെ മുള്ളാമുട്ടി പോയതാണോ, ഇറങ്ങിപ്പോയതാണോ?
എന്തോ ഒരു അത്യാവശ്യം മന്ത്രിയല്ലേ, എന്തെല്ലാം അത്യാവശ്യങ്ങളുണ്ട്.
അതെ അതെ. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, മറ്റൊന്നുമല്ല, അതായത് മുഖ്യമന്ത്രി പിണറായി പറ പറ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളൊരു കാര്യം നിർത്ത് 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 നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ പറയുന്നല്ലോ ഇവിടെ എന്താ BJPക്കാരോ അല്ലെങ്കിൽ ആരും തന്നെ ഇതിന് പിന്തുണ കൊടുക്കത്തില്ല. യോഗിജി അഭിനന്ദനം അറിയിച്ചില്ലേ, ആശംസ അറിയിച്ചില്ലേ?
അതുകൊണ്ട്
അതുകൊണ്ടല്ലേ ഇവിടുത്തെ BJPക്കാരുടെ വായടഞ്ഞു പോയത്. ഇവരെന്തായിരുന്നു ഇവിടുത്തെ BJPക്കാർ പറഞ്ഞത്? പരിപാടി നടത്താൻ അനുവദിക്കില്ലെന്ന്. ആ ഞങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ടേ നടത്താൻ ഒക്കത്തുള്ളത്.
എടോ അതിന് പരിപാടിയിൽ ആരെങ്കിലും വന്നോളൂ. എടോ തന്റെ ഈ വിശാലമായ നെഞ്ചൊന്ന് ഇങ്ങനെ കാണിച്ചോണ്ട് നിക്കല്ലേ, ആൾക്കാർ കയറി മേഞ്ഞിട്ടൊക്കെ പോകും.
ഡബിളാ ഡബിള്.
ഡബിൾ ആ ഇരട്ട ഇരട്ട തുളവീണ ഇരട്ട. ആ ഞാൻ പറഞ്ഞതൊന്നുമല്ല സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് മുഖ്യമന്ത്രിമാർ, രണ്ട് മന്ത്രി, എടോ ക്ഷമിയടോ, രണ്ട് മന്ത്രിമാർ വന്നിരുന്നു.
രണ്ട് മുഖ്യമന്ത്രിമാരോ? ആ
അതിൽ ഒരു മന്ത്രി സംസാരിച്ചു, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ച ശേഷം പിന്നെ സംസാരിച്ച ആരാണ്? VN Vasavan. അതിനുശേഷം സംസാരിച്ച ആരാണ്? തമിഴ്നാട് മന്ത്രി. അപ്പോഴും മറ്റേ മന്ത്രി IT മന്ത്രി വിചാരിച്ചു, ആ ഇപ്പോഴെങ്കിലും എന്നെ വിളിക്കും എന്നെ വിളിക്കും എന്ന് പറഞ്ഞ് പാതി ചന്തി പൊക്കി വെച്ചതും ദാ കിടക്കണം, അയാളെ വിളിച്ചില്ല.
ആര് പറഞ്ഞ ചന്തി പൊക്കാനാ അവിടുന്ന്?
വെള്ളാപ്പള്ളി പിന്നെ അല്ല താൻ പറയുമ്പോഴാണ് ചന്തി പൊക്കാൻ. പിന്നെ വെള്ളാപ്പള്ളി നടേശനെ വന്നു. എന്നാ ശരി, അടുത്തത് താൻ തന്നെയായിരുന്നു. അടുത്തത് വീണ്ടും ചന്തി പൊക്കി, അപ്പോഴും വിളിച്ചില്ല.
എടോ എടോ അടോ അയ്യപ്പ,
പിന്നെ കലി വരൂലേ, പിന്നെ പോയി.
എടോ അയ്യപ്പ സംഗമത്തിൽ നമ്മളല്ലേ ഇവിടെ.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇവറ്റകൾ വിളിച്ചിട്ട് ഒരൊറ്റ കുഞ്ഞുങ്ങൾ വന്നിട്ടില്ല.
ആ പിന്നെ ആ ആ
വന്നതോ ഈ രണ്ട് മന്ത്രിമാർ. അവരെ എങ്കിലും മാന്യമായിട്ടൊന്ന് പരിഗണിക്കേണ്ടായിരുന്നോ?
ആ ആ ആ പിന്നെ സുഹൃത്തുക്കളെ, നിങ്ങളത് മനസ്സിലാക്കണം.
അവിടെയും 3G. എന്തോ ആ പിന്നെ
അതായത് പരിപാടി അതിഗംഭീരമായിരുന്നു. പിന്നെ ചില
ആർക്ക് ആ
പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം ഇവിടുത്തെ ഇടത് വിരോധ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന വാർത്തകൾ, പ്രത്യേകിച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ എല്ലാത്തിനും വെച്ചിട്ടുണ്ട്.
ഈ 3000 ഓ ഉഫ് ഓ
അവർ ചില കുത്തിത്തിരിപ്പുകൾ പടച്ചു വിട്ടു എന്നുള്ളതല്ലാതെ
ഇന്നത്തെ ക്ലാസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ നല്ലോണം.
പരിപാടി ഗംഭീരമായിരുന്നു.
ആർക്ക്?
പരിപാടി ഗംഭീരമായിരുന്നു. മുഖ്യമന്ത്രി മനസ്സ് നിറഞ്ഞല്ലേ പമ്പയിൽ നിന്ന് പോയത്?
അയ്യോ
മനസ്സ് നിറഞ്ഞല്ലേ ആ മനുഷ്യൻ പോയത്?
അയ്യോ,
നിങ്ങൾ എന്താണ് പറഞ്ഞത്? അദ്ദേഹം ഭക്തനല്ല, നിരീശ്വരവാദിയാണ്, മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞില്ലേ?
അല്ല, അതെ, ഞങ്ങൾ പറഞ്ഞതല്ലല്ലോ. സൂര്യന്റെയും ചന്ദ്രന്റെയും ഇന്ദ്രന്റെയും ഇടയിൽ കൂടി നടന്നുകൊണ്ട് ഇവിടെ ദൈവമല്ല, ദേവാരാധനകളിലൊന്നും തന്നെ ഇല്ല എന്നാണ് പറഞ്ഞത്.
നിങ്ങൾ അയ്യപ്പനും പിണറായിയും തമ്മിൽ രണ്ടല്ല, ഒന്നാണ്. ഇരുവരുടെയും ദർശനങ്ങൾ ഒന്നല്ലേ?
ഓ, തത്വമസി ഞാനേ നീ.
ആ ആ ആ നീ ഞാൻ ആ ആ അപ്പൊ നമ്മൾ തമ്മിൽ ഒരു ബന്ധമുണ്ടല്ലോ.
ഓ ഓ ഓ ഓ ഉണ്ടാവണമല്ലോ, ഉണ്ടാവണമല്ലോ.
ആ ആ പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട്, പമ്പ വരെ പോയിട്ട് എന്താ ശബരിമലയിലോട്ട് കെട്ടിയെടുക്കാത്തത്?
എന്താ കാല് വയ്യായി കാണും.
അദ്ദേഹം എടോ, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, എന്തെല്ലാം തിരക്കുകൾ അദ്ദേഹത്തിനുണ്ട്.
ആ അതെ അതെ, അയ്യപ്പന് മനസ്സിലായി, അയ്യപ്പന് മനസ്സിലാകുകയും ചെയ്തു, അയ്യപ്പൻ കൊടുക്കേണ്ടത് കൊടുക്കുകയും ചെയ്തു.
അയ്യപ്പനത് മനസ്സിലാകും, അയ്യപ്പനത് മനസ്സിലാകും. എട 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 ആ പിന്നെ കൊടുക്കേണ്ട കൊടുക്കുക. എടാ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ 2018 പ്രശ്നം പറഞ്ഞുകൊണ്ടല്ലേ ഇനി ശബരിമല വിഷയം ഉള്ളത് കൊണ്ട് പിണറായി ഇനി അധികാരത്തിൽ വരില്ല എന്ന് നിങ്ങൾ പറഞ്ഞു നടന്നില്ലേടോ? എന്നിട്ട് അദ്ദേഹം അധികാരത്തിൽ വന്നില്ലേ? അപ്പോൾ അയ്യപ്പൻ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതല്ലേടോ അത്?
എടോ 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 എടോ, അയ്യപ്പൻ ഈ പറയുന്ന ശത്രുക്കളുടെ കൂടെയും അതുപോലെ തന്നെ സ്നേഹിക്കുന്നവരുടെ കൂടെയും തൂണിലും തുരമ്പിലും ഉണ്ടെന്ന് നിങ്ങൾക്കിപ്പോ ബോധ്യമായോ?
ഇനിയും നമ്മൾ വരും.
ബോധ്യമായോ?
നമ്മൾക്കത് പണ്ടേ ബോധ്യമായ കാര്യം.
ആ ആ കിട്ടി. അത് ഓരോന്ന് കിട്ടി തുടങ്ങിയപ്പോഴേ ബോധ്യമായിരുന്നു.
ആ പിന്നെ അവരൊന്ന് കിട്ടി തുടങ്ങി. ഇവിടെ ചില ചില മറ്റേ കുത്തിത്തിരിപ്പുകാർ പറഞ്ഞുണ്ടാക്കി പിണറായിയുടെ കുടുംബത്തിന്റെ ശാപം മാറ്റാനാണെന്ന്. എന്ത് ശാപമാണോ പിണറായിയുടെ കുടുംബത്തിൽ ഇരിക്കുന്നത്? എന്ത് ശാപം?
പിണറായിക്ക് അയ്യോ അയ്യോ, അതിൽ തിരുത്തുണ്ടോ?
ഈ നാടിന് വേണ്ടി ഈ ഈ ഈ ഈ ഈ ഈ
അതിൽ തിരുത്തുണ്ട്, അതിൽ തിരുത്തുണ്ട്. അത് പിണറായിയുടെ കുടുംബത്തിന്റെ ശാപമല്ല, ഈ നാട്ടുകാരുടെ ശാപമാണ്. ഈ നാട്ടുകാർക്കാണ് ശാപം. കാരണം കഷ്ടപ്പെട്ട് ഈ വോട്ടും ചെയ്ത് ഇവറ്റകളെ കയറ്റി ഇരുത്തുകയും ചെയ്തു. ഇപ്പോൾ അവരുടെ ശാപമാണ്. ഇപ്പൊ കഷ്ടപ്പെടുന്നത് ആര് മൊത്തം?
അതുകൊണ്ട് നിങ്ങളൊക്കെ കഞ്ഞി കുടിച്ച് കിടക്കുന്നു കേട്ടോ.
അതെ അതെ, കഞ്ഞി മാത്രമേ കുടിക്കുന്നുള്ളൂ.
UDFന്റെ കയ്യിലായിരുന്നു.
അല്ലെ, കഞ്ഞി മാത്രമേ കുടിക്കുന്നുള്ളൂ.
UDFന്റെ നിർത്തണോ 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 എടോ എടോ നിർത്ത നിർത്ത എടോ എടോ
ചോറ് തിന്നുന്നില്ല ആരും, ചോറ് തിന്നില്ല. എല്ലാ LDF വരെ എല്ലാം ശരിയാവൂന്ന് പറഞ്ഞ് എന്ത് ശരിയായി?
എടോ എടോ UDFന്റെ UDFന്റെ കയ്യിലായിരുന്നു, UDFന്റെ കയ്യിലായിരുന്നു ഭരണമെങ്കിൽ കാണായിരുന്നു.
അവരുടെ കുടുംബം ശരിയായി, അവരുടെ പാർട്ടി ശരിയായി, അവരുടെ വീട് ശരിയായി. എന്തായിരുന്നു? ആ ശരിയാ, കാണായിരുന്നു. മാസാമാസം പെൻഷൻ എങ്കിലും ഇവിടുത്തെ പാവപ്പെട്ട
എന്തോ എന്തോ നിങ്ങളുടെ ഉമ്മൻചാണ്ടി ഇറങ്ങുമ്പോ മുടങ്ങിക്കിടന്ന പെൻഷൻ കൊടുത്തത് ഈ സർക്കാർ വന്നിട്ടാണ്.
വാർദ്ധക്യ സഹജ
കൂടുതൽ നിന്ന് കോരയ്ക്കാതെ
ആണോ കേട്ടോ? ഓക്കെ ശരി, കുരയ്ക്കുന്നില്ല. ബാക്കി എന്നാ എന്തുകൊണ്ട് എല്ലാ മാസവും കൊടുക്കുന്നില്ല?
കേട്ടോ.
ഇയാൾക്ക് പാവപ്പെട്ടവരുടെ പെൻഷൻ കാര്യം മാത്രം ഈ
UDFന്റെ കയ്യിലായിരുന്നു, UDFന്റെ കയ്യിലായിരുന്നു ഭരണമെങ്കിൽ കണ്ട പെണ്ണുങ്ങളെ മുഴുവൻ മറ്റേ ഗർഭിണിയാക്കി ഗർഭചിത്രം നടത്തുന്ന ഒരു സർക്കാരിന്റെ കൈകളിലേക്ക് നിങ്ങൾ ഭരണം കൊണ്ടു കൊടുത്തു.
അച്ചോടാ അച്ചോടാ അച്ചോടാ. അപ്പൊ ഈ മുകേഷ് MLA ഒക്കെ എവിടെ പോയിടോ?
ഇത് ഗർഭം തൊട്ട് നടത്തിയല്ലോട്.
എടാ നിങ്ങൾ ആദ്യം നിങ്ങളുടെ വിഴുപ്പ് അലക്കടോ.
മുകേഷ് എപ്പോഴാണ് ഗർഭം ഉണ്ടാക്കിയത്?
ആ നിങ്ങളുടെ വിഴുപ്പ്. ഞാൻ ഈ മുകേഷിന്റെ പിന്നാലെ അല്ല പോയത്.
മുകേഷ് എപ്പോഴാണ് ഗർഭം ഉണ്ടാക്കിയത്?
മുകേഷ് എപ്പോ ഗർഭം ഞാൻ കണ്ടിട്ടില്ല.
അങ്ങേർക്ക് അങ്ങനെ ഒരു കഴിവില്ല.
ഞാൻ നോ കമന്റ്സ്. മുകേഷിന് അങ്ങനെ ഒരു കഴിവില്ല. അത് ഇയാൾ എങ്ങനെ അറിഞ്ഞു?
അല്ല അല്ല, എന്റെ വികാര വിസ്ഫോടനം കൊണ്ട് പൊട്ടിത്തെറിച്ചപ്പോൾ
തന്റെ വിസ്ഫോടനം കുറച്ചും കൂടെ മാറ്റിയിട്ട് നാമൂലെ പോയി കരഞ്ഞു.
ചില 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 സഖാവെ അങ്ങനല്ല, സഖാവെ അങ്ങനല്ല, കൊല്ലത്തെ സഖാവ് അങ്ങനല്ല, കൊല്ലത്തെ സഖാവ് അങ്ങനല്ല കേട്ടോ, നല്ല കഴിവുള്ള മനുഷ്യനാ.
പൊക്കോ പൊക്കോ. അയ്യ, ഓക്കെ ശരി ആയിക്കോട്ടെ. സഖാവിന്റെ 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 കോതമംഗലത്ത് കയറി പിടിച്ചിട്ടാണ് ഈ അഭിപ്രായം പറയുന്നതെന്ന് പറയുന്നത്.
അല്ല, നല്ല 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 കഴിവുള്ള മനുഷ്യനാ.
അറിയാം, രണ്ടുവട്ടം അറിയാം.
നല്ല കഴിവ്.
കഴിവ് നേരിട്ട് കണ്ടായിരുന്നോ?
എനിക്കത് നോക്കി നടക്കാനല്ലോ നേരം.
ഇവർക്ക് മാങ്കൂട്ടത്തിന്റെ പിന്നാലെ നടക്കാനാണല്ലോ നേരം.
ആ.
ശരി സുഹൃത്തുക്കളെ, വല്ലതും മനസ്സിലായോന്ന് അറിയില്ല. ശരി, നമുക്ക് നാളെ കാണാം.